സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. സ്ഥലനാമങ്ങളെ, പ്രാചീന സ്ഥലനാമങ്ങളെ നമ്മൾ നിർവചിക്കുമ്പോൾ സംഘകാലത്തെ പരാമർശിക്കാതെ പോകാൻ കഴിയില്ല. അത് ചിലപ്പോൾ ആവർത്തന വിരസതയുണ്ടാകും. ആവർത്തന വിരസത ഉണ്ടായാൽ പോലും നമുക്കത് പറഞ്ഞില്ല എങ്കിൽ ആ സ്ഥലനാമ നിരുക്തിയെ പൂർണ്ണമായി ബോധ്യപ്പെടുത്താൻ ബുദ്ധിമുട്ടായിരിക്കും. സ്ഥിരമായി കാണുന്ന അല്ലെങ്കിൽ ഈ ചാനൽ സ്ഥിരമായി കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഓർമ്മയിലുണ്ടാകും. പക്ഷെ പുതിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒന്നുകൂടി നമുക്ക് ആവർത്തിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ സംഘകാലത്തിനെ കുറിച്ച് ഒരാവർത്തനത്തോടു കൂടി മാത്രമേ എനിക്ക് അടുത്ത സ്ഥലനാമത്തെക്കുറിച്ച് പറയാൻ കഴിയൂ. സംഘകാലം നമുക്കറിയാം, ഏതാണ്ട് BC 200 മുതൽ, ക്രിസ്തുവിന് മുമ്പ് 200 മുതൽ ക്രിസ്തുവിന് ശേഷം ഏതാണ്ട് 600 വരെ ഏകദേശം നിലനിന്ന ഒരു 800 വർഷത്തെ ഒരു കാലഘട്ടമാണ് നമ്മൾ സംഘകാലം എന്ന് പറയുന്നത്. ഈ സംഘകാലത്ത് നിലനിന്നിരുന്ന ഭാഷ എന്ന് പറയുന്നത് ഇന്നത്തെ മലയാളത്തിനും ഇന്നത്തെ കർണാടകത്തിനും ഇന്നത്തെ തെലുങ്കിനും ഇന്നത്തെ തമിഴിനും മുമ്പ് നിലനിന്നിരുന്ന ഒരു പഴന്തമിഴ് ഭാഷയായിരുന്നു. ആ പഴന്തമിഴ് ഭാഷയുടെ കാലത്ത് തന്നെ ഇവിടെ ജനങ്ങൾ കുടിയേറുകയും സ്ഥലനാമങ്ങൾ രൂപപ്പെടുകയും ആ സ്ഥലനാമങ്ങൾക്ക് അവർ അന്ന് സംസാരിച്ചിരുന്ന ഭാഷയിൽ പേരിടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സംഘകാല പാട്ടുകൾ ഏതാണ്ട് 2630-ലേറെ പാട്ടുകളുണ്ട്. ഈ പാട്ടുകളിലെ പദങ്ങൾ നമ്മൾ കണ്ടെത്തിയാൽ മാത്രമേ ഈ സ്ഥലനാമങ്ങളെ നമുക്ക് നിർവചിക്കാൻ കഴിയൂ. അപ്പോൾ അത് അന്നത്തെ അധ്വാനിക്കുന്ന ജനവിഭാഗവുമായി അവരുടെ ഭാഷയുമായി അവരുടെ ദൈനംദിന വൃത്തിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇന്ന് നമ്മൾ കേരളത്തെ പൊതുവെ മൂന്നായി തിരിക്കാറുണ്ട്: മലനാട്, ഇടനാട്, തീരപ്രദേശം. അതിനു മുമ്പ് കേരളത്തെ അല്ലെങ്കിൽ ഈ തമിഴകത്തെ, തമിഴകം എന്ന് പറയുന്നത് ഇന്നത്തെ തമിഴ്നാടും ഇന്നത്തെ കേരളവും തെക്കൻ ആന്ധ്രയും തെക്കൻ കർണാടകയും ചേർന്നതാണ് പഴയ തമിഴകം. ആ തമിഴകത്ത് നിലനിന്നിരുന്ന പാട്ടുകളെ കുറിച്ചാണ് നമ്മൾ സംഘകാലം എന്ന് നമ്മൾ പറയുന്നത്. അന്ന് ഇവിടെ നിലനിന്നിരുന്ന ഭാഷയിൽ നിന്നാണ് അന്നത്തെ പ്രാചീന സ്ഥലനാമങ്ങളെല്ലാം രൂപപ്പെട്ടിരുന്നത്. അവർ അവരുടെ ഭാഷയിൽ അല്ലെങ്കിൽ അവരുടെ സംസ്കാരത്തിൽ അവർ ഭൂമി അഞ്ചായി തിരിച്ചിരുന്നു. ഒന്ന് കുന്നിൻ പ്രദേശമാണ്. അവിടെ താമസിച്ചിരുന്ന അതിന് കുറമെന്നാണ് അവർ പറഞ്ഞത്. അവിടെ താമസിക്കുന്ന ആളുകൾ കുറവരായിരുന്നു. അതിന് അവിടുത്തെ ഒരു പൂവിൻ്റെ പേരാണ് അവർ കൊടുത്തത്, കുറിഞ്ഞി. 12 വർഷത്തിലൊരിക്കൽ പൂത്തിറങ്ങുന്ന കുറിഞ്ഞിയുടെ പേരാണ് അവർ കൊടുത്തത്. രണ്ടാമത് അവർ പറഞ്ഞത് പിന്നെ പാലാ പ്രദേശങ്ങളാണ്. പാല എന്ന് പറഞ്ഞാൽ വരണ്ട ഭൂമിയാണ്. അവിടെ താമസിക്കുന്ന മറവരാണ്. പാല എന്ന് പറയുന്ന ഏഴിലം പാലയുടെ പൂവിൻ്റെ പേരാണവർ അതിന് കൊടുത്തത്. മൂന്നാമത്തെ മരുതമാണ്. മരുതം എന്ന് പറഞ്ഞാൽ നീർവാർച്ചാ പ്രദേശമാണ്, വയൽ പ്രദേശമാണ്, കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ താമസിക്കുന്ന ആളുകളെ വേളാളരെന്നവർ വിളിച്ചു. അവർ അതിന് മരുതം പൂവിൻ്റെ മരുതം എന്ന് പറയുന്ന ഒരു വൃക്ഷവും അതിന് കോളാമ്പി പോലത്തെ പൂക്കളും ഉള്ളതാണ്. അതിന് മരുതം എന്നവർ പേര് കൊടുത്തു. നാലാമത്തേത് നെയ്തലാണ്. നെയ്തലെന്ന് പറഞ്ഞാൽ തീരപ്രദേശമാണ്, കായലോരങ്ങളും കടലോരങ്ങളുമാണ്. അവിടുത്തെ പരവരെന്ന് വിളിച്ചു. അവരുടെ ആ സ്ഥലത്തിന്, അവർ ആ പ്രദേശത്തിന് കൊടുത്ത പേര് നെയ്തലം എന്നാണ്, അല്ലെങ്കിൽ നെയ്തലെന്നാണ്. അവരുടെ പൂവിൻ്റെ പേര്, അവർ കൊടുത്ത പൂവിൻ്റെ പേര് അമ്പൽ എന്നാണ്. നെയ്യാമ്പലായിരുന്നു അവരുടെ ചിഹ്നം. ഇനി അഞ്ചാമത്തെ വിഭാഗമാണ് കാടും കാട്ടോരങ്ങളും ചേർന്ന പ്രദേശം. അവിടെ രണ്ട് ജനവിഭാഗങ്ങൾ താമസിച്ചിരുന്നു. ഒന്ന് വേടരെന്ന് പറയുന്ന വേട്ടുവരാണ്, രണ്ടാമത്തെ പശുപാലകരായ ആയന്മാരാണ്. ആവ് അല്ലെങ്കിൽ ആയ് എന്ന് പറഞ്ഞ പശു എന്നും ആട് എന്നും രണ്ടർത്ഥങ്ങളുണ്ട്. അതുകൊണ്ട് പശു മേയ്ക്കുന്നത് തൊഴിലായി സ്വീകരിച്ചവരെയും ആട് മേയ്ക്കുന്നത് തൊഴിലായി സ്വീകരിച്ചിരുന്നവരെയും സാധാരണ ആയർ എന്നാണ്. ആയർ എന്നും ആവർ എന്നുമൊക്കെയുള്ള പൊതുവാൻ എന്നുള്ള പല പേരുകളിൽ അവരറിയപ്പെട്ടത്. അന്ന് ഭൂമി പൊതുസ്വത്തായിരുന്നത് കൊണ്ട് തന്നെ അവരുടെ കൈവശമുള്ള ആടുകളുടെയും പശുക്കളുടെയും എണ്ണമനുസരിച്ച് അതിൽ പ്രാമാണികത്വം നിശ്ചയിച്ചിരുന്നു. അവരാണ് പിൽക്കാലത്ത് ഗോത്ര തലവന്മാരായി വന്നത്. ഏറ്റവും കൂടുതൽ പശുവുള്ളവൻ, ഏറ്റവും കൂടുതൽ ആടുള്ളവൻ ഗോത്ര തലവന്മാരായി മാറുന്നതൊക്കെ അവരിൽ നിന്നാണ്. ഇത് അങ്ങനെ ആയന്മാരുടെ സെറ്റിൽമെന്റുകളെ, ഇവർ നോമാഡിക് ട്രൈബാണ്, ഇങ്ങനെ അലഞ്ഞു തിരിയുന്ന വിഭാഗമാണ്. എന്നാൽ ചില പ്രത്യേക സ്ഥലങ്ങളിൽ ഇവർ സ്ഥിരമായി പാർപ്പ് തുടങ്ങി. അവർ സ്ഥിരമായി പാർപ്പ് തുടങ്ങി കൃഷി കണ്ടെത്തിയതിനു ശേഷമാണ്. അങ്ങനെ കർഷകരുമായി ഒരു ബന്ധമുണ്ടാക്കുകയും അവർ സ്ഥിരമായി പാർപ്പ് തുടങ്ങുകയും ചെയ്തതോടുകൂടി അവർ താമസിച്ച സ്ഥലങ്ങളെല്ലാം ആയൂരെന്നും ആവൂറെന്നും വിളിക്കാൻ തുടങ്ങി. പശുവിനെ പിന്നെ പോറ്റിയ ആളുകൾ കൂട്ടത്തോടെ പശുവിനെ മേച്ചു നടന്ന സ്ഥലങ്ങളിലെല്ലാം ആവൂറെന്നും ആടിനെ മേച്ചു നടന്നവർ സെറ്റിൽ ചെയ്ത സ്ഥലങ്ങൾക്ക് ആയൂരെന്നും പേര് കിട്ടി. ആയൂരുമായി ബന്ധപ്പെട്ട നിരവധി സ്ഥലങ്ങളുണ്ട്. പിന്നെ ആയൂരുണ്ട്, ആയൂർ കോണമുണ്ട്, അന്തിയൂർ കോണമുണ്ട്, ആനയൂർ കോണമുണ്ട്. അങ്ങനെ നിരവധി ആയരുമായി ബന്ധപ്പെട്ട സ്ഥലപ്പേരുകൾ കാണാം. ആയൂരെന്ന് പറയുന്നത് കൊല്ലത്താണ്. അപ്പൊ ഈ ആയൂരിനടുത്ത് തന്നെ മറ്റൊരു സ്ഥലപ്പേരുണ്ട്, ഓയൂർ. ആയൂരിന് ഉച്ചാരണ ഭേദം വന്നപ്പോൾ അത് ഓയൂരായി മാറിയതാണ്.
ഓയൂർ, ഓതറ എല്ലാം ആയരുടെ തറയാണ്. ആയ്ത്തറയും പിന്നെ അത് ഓതറയുമായി മാറി. അപ്പോൾ ഈ ആയ് എന്നുള്ളത് പിന്നെ നമ്മൾ പിന്നെ അതിനുശേഷം അത് ഓയ് എന്നായി മാറി. അങ്ങനെയാണ് നമുക്ക് പിന്നെ ആയൂരിന് പകരം ഓയൂർ. ഓയൂർ വളരെ പ്രസിദ്ധമായൊരു സ്ഥലമാണ്. ഓയൂർ കൊച്ചുഗോവിന്ദപ്പിള്ള എന്ന് പറയുന്ന മേജർ സെറ്റ് കഥകളിയിലെ ഒരു ഉന്നതനായ ഒരു കലാകാരൻ ജീവിച്ച സ്ഥലമാണ് ഓയൂർ. ഓയൂർ കൊച്ചുഗോവിന്ദപ്പിള്ള വളരെ പ്രസിദ്ധനാണ്. അങ്ങനെ ഓയൂരുണ്ട്. അപ്പോൾ ആയൂരാണ് പിന്നീട് ഓയൂരായി മാറിയത്. അപ്പം ഇത് ഈ ആയൂരെന്ന് പറയുന്നത് കൊല്ലത്ത് തന്നെയാണ്, പിന്നെ കൊല്ലം ജില്ലയിലാണ്, പുനലൂർ താലൂക്കിലാണ്, ഇടമുളയ്ക്കൽ പഞ്ചായത്തിലാണ് ആയൂരുള്ളത്. അതിനടുത്ത് തന്നെ ഓയൂരുമുണ്ട്. അത് തൊട്ടടുത്ത താലൂക്കായ കൊട്ടാരക്കര താലൂക്കിലാണ്, വെളിനെല്ലൂർ പഞ്ചായത്തിലാണ്. ഇവിടെ നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം, ഇത് രണ്ടും കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയുടെ പഴയ കൊല്ലം എന്ന് പറയുന്ന പഴയ വേണാടിൻ്റെ തലസ്ഥാനമാണ്. വേണാട് രാജാക്കന്മാർ ആയന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ ആയരുമായി ബന്ധപ്പെട്ട നിരവധി സ്ഥലനാമങ്ങൾ ഈ വേണാടിൽ കാണാനും പറ്റും. അതുകൊണ്ട് തന്നെ ഈ വേണാട് രാജവംശത്തിൻ്റെ പിന്നെ അതൊരു ഫെഡറൽ സംവിധാനമായിരുന്നു. ആ ഫെഡറൽ സംവിധാനവുമായി ബന്ധപ്പെട്ട കുടുംബങ്ങളുടെ സെറ്റിൽമെൻറ്റുകളാണ് പിൽക്കാലത്ത് ഈ പിന്നെ ആയൂരായും ഓയൂരായും അന്തിയൂരായും ഒക്കെ മാറിയത്. നന്ദി, നമസ്കാരം.